ഏ ഏ ഏ
അപ്പോൾ ഗൈസ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്ന് നല്ലൊരു വെള്ളിയാഴ്ച ആയിട്ട് ഓഫാണ് എല്ലാവർക്കും. നാട്ടിലെ എന്തെങ്കിലും ഇപ്പോൾ ശനി ഞായർ ലീവ് കിട്ടിയിരുന്നു. ആ, അതൊക്കെ ഒരു കാലം. അല്ലെങ്കിലും കഴിഞ്ഞതിനെ കുറിച്ച് ആലോചിച്ചിട്ട് കാര്യമല്ലോ. ഇനി നമുക്ക് വരാനുള്ള എന്താ വെച്ചാൽ അത് നോക്കാം. എന്നാ അപ്പോൾ ഇന്നത്തെ വെള്ളിയാഴ്ച എങ്ങനെയുണ്ട് നോക്കാം. പല്ലേപ്പ് കഴിഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഇല്ലേ എന്നുള്ള ചോദ്യമാണ്. കാരണം നമ്മളെല്ലാവരും പെൽച്ചയ്ക്ക് കടന്നുറങ്ങിയോണ്ട് ഉച്ചക്കാ നീക്കണത്. വിശന്നിട്ടാണോ എന്താണെന്ന് അറിയില്ല, എന്തൊരിതാ അത്, വല്ലാത്തൊരു ഇത്.
എന്തൊഴിലത് ഇങ്ങനെ ഇത് അല്ലെങ്കിൽ തന്നെ ആകെ ഒരു
12:30 ആയപ്പോഴാണ് നമ്മൾ അൻവർക്ക് വിളിച്ചിട്ട് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന എന്റെ സാധനം വേണ്ടത് കണക്ക്. മൂപ്പരാണെങ്കിൽ 2 ദിവസമായിക്കൊണ്ട് വന്നിട്ട് അങ്ങനെ സാധനമൊക്കെ വാങ്ങി വെച്ച് മൂപ്പരോട് ടാറ്റയും പറഞ്ഞു പോയപ്പോഴാണ് വിശപ്പിന്റെ രണ്ടാമത്തെ വിളി. എന്റെ ഓണസദ്യ ഇനിയും കഴിഞ്ഞില്ലേന്ന് ആരും ചോദിക്കരുത്. ഇവിടെ ചോറായാലും ബിരിയാണി ആയാലും ഇലയിലാണ് തരിക. ഉച്ച കഴിഞ്ഞിട്ട് കളിക്കാൻ പോകണം എന്നുള്ള കാര്യം മറന്നിട്ട് ഒരു ഫുള്ള് ബിരിയാണി അങ്ങനെ തിന്നിട്ട് ഒറ്റ നടത്ത റൂമിക്ക്. ബിരിയാണി ഉഷാറായതിന്റെ പൊലി വേണം മുഖത്ത് കാണട്ടോ.
തമ്പുരാനറിയാം.
വേണ്ടതും വേണ്ടാത്ത എല്ലാ സാധനവും എടുത്ത് വണ്ടി കിട്ടിട്ട് നേരെ വണ്ടി കയറി കേട്ടോ. 1 മണിക്കാണ് നമ്മൾ കോർട്ട് ബുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇറങ്ങിയപ്പോൾ തന്നെ 2:45 ആയിക്കണം. ഗോപാലേട്ടന്റെ അത്യുഗ്രമായ ഡ്രൈവിംഗ് കൊണ്ട് നമ്മൾ കറക്റ്റ് ടൈമിന് കോർട്ടിലെത്തിട്ടോ. അപ്പോഴത്തേക്ക് നമ്മളെ മെയിൻ പ്ലേയേഴ്സ് ഒക്കെ കോർട്ടിലെത്തിക്കണം. ഇപ്പൊ എല്ലാവർക്കും സെപ്പറേറ്റ് ബാറ്റ് ഒക്കെ ഉണ്ട് കളിക്കാൻ. ബാറ്റ് വന്നതിന്റെയും ടെസ്റ്റ് ചെയ്തതിന്റെയും വീഡിയോ ഉണ്ട് കേട്ടോ, അത് പിന്നെ കാണിച്ചു തരാം. ആ ബാറ്റായി ഷൂ ആയി, ഇനി കളിക്കാനോടി ഇറങ്ങാൻ മതി. ചെക്കന്മാരെ കളിച്ച് കളിച്ച് പ്രോ ലെവലായിട്ട് എല്ലാവരും. ഞാനിപ്പോഴും തപ്പി തടഞ്ഞ് നഴ്സറി കുട്ടികളെ മാതിരി. ഒരു കണക്കിന് നല്ല കേട്ടോ. നമുക്ക് കുറെ കുറെ കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ പറ്റും. ഈ വർത്താനൊന്നും കളിയിൽ കാണില്ലല്ലോ എന്ന് ചോദിക്കണവരുണ്ട്. കളിയിൽ കാണില്ലെങ്കിലും എന്റെ മുഖത്ത് കാണുന്നുണ്ട്. നോക്കി നോക്കി തടി അങ്ങോട്ട് അനങ്ങിട്ടേ. ഞമ്മക്ക് പിന്നെ മേലനങ്ങാത്ത പണിയായതുകൊണ്ട് ആഴ്ചയിലെങ്കിലും ഇങ്ങനത്തെ ഓരോന്ന് കളിക്കണ നല്ല കേട്ടോ. ബാഡ്മിന്റണോ ക്രിക്കറ്റോ ഫുട്ബോളോ. ഫുട്ബോൾ ഞാൻ ഓളത്തിന് പറഞ്ഞാണ്, ഫുട്ബോൾ നമ്മൾ കളിക്കലില്ല കേട്ടോ. ഫുട്ബോൾ എന്നെ പിടിച്ച് കടിച്ചിട്ടൊന്നല്ല, നമ്മളെ കൊണ്ട് പറ്റില്ലടാ പരിപാടി. അതുകൊണ്ട് അങ്ങനെ നമ്മളെ വെള്ളിയാഴ്ചത്തെ അതിസാഹസികമായ ബാഡ്മിന്റൺ കളി അവസാനിപ്പിച്ചിട്ട് നേരെ റൂമിക്ക് വിട്ടു. പിന്നെ ഒന്നും നോക്കിയില്ല, ഉറക്കാണ് അടുത്ത ലക്ഷ്യം. നമ്മളുടെ ഒരു ടിപ്പിക്കൽ വെള്ളിയാഴ്ച കേട്ടത്. ഇത് വീഡിയോയിൽ കാണും വരേക്കും. Okay, bye guys.
Line cut, line cut.